Now back pain വരാൻ ആസ് യൂഷ്വൽ പല കോസസ് ഉണ്ട്. പക്ഷേ ഏറ്റവും കോമൺ കാരണം ഡിസ്ക് തെറ്റുമയാണ്. ഡിസ്ക് എന്താ? നമ്മളുടെ എല്ലിൻ്റെ ഇടയിൽ നമ്മളുടെ ഷോക്ക് അബ്സോർബർ, വണ്ടിയുടെ സ്പ്രിങ് പോലെ, ഷോക്ക് അബ്സോർബർ പോലെ നമുക്ക് എല്ലിൻ്റെ ഇടയിൽ ഒരു സ്പ്രിങ് ഉണ്ട്. ഇതാണ് ഡിസ്ക്. ഇതൊരു സ്പോഞ്ച് പോലെയാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. നൗ സ്ഥിരമായിട്ട് മദ്യം കുടിക്കുന്ന ആൾക്കാർക്ക് എന്താ പറ്റുകയെന്ന് വെച്ചാൽ ആ സോഫ്റ്റ് സ്പോഞ്ച് ഹാർഡായി വരും. ഹാർഡായി വരാൻ കാരണം എന്താ? ഈ സ്പോഞ്ച് മെറ്റീരിയൽ ഡയറക്റ്റായിട്ട് രക്തോട്ടമില്ല, എല്ലിനാണ് അതിൻ്റെ ബ്ലഡ് സപ്ലൈ കിട്ടുന്നത്. സോ റെഗുലറായിട്ട് മദ്യം കുടിക്കുന്ന ആൾക്കാർക്ക് രക്തോട്ടം ആ ഭാഗത്ത് കുറയാൻ തുടങ്ങും. അത് കുറയുമ്പോൾ എന്താ പറ്റുക? ഈ സ്പോഞ്ച് പോലെ സംഭവം പ്ലാസ്റ്റിക്കായി മാറും, ഹാർഡ് പ്ലാസ്റ്റിക്കായി മാറും, പ്ലാസ്റ്റിക് പോലെ. ഇത് പ്ലാസ്റ്റിക്കായി മാറുമ്പോഴാണ് ഈ ഡിസ്ക് ഇങ്ങനെ തെറ്റണത്.